ഗായ്സ്,
കൂട്ടാള
അപ്പം നമ്മളെ കുഴൽമന്നത്തിന് വന്ന കന്നുകളാട്ടാ. അപ്പോൾ ബല്ലാരിയും മാനും രണ്ടാളും ക്ഷീണിതനാണ്. എത്ര മണിക്ക് പോയതാ?
ക്ഷീണിതനാണ്.
ഏ സൈക്കൂന് ക്ഷീണിതനാണ്.
ഏ
എത്ര മണിക്ക് പോയതാ?
രണ്ടര മണി.
രണ്ടര മണിക്ക് പോയിക്കണ. എത്ര എണ്ണം ഉണ്ട് ഇതില്?
പത്തെണ്ണം.
പത്തെണ്ണല്ലേ? അപ്പോൾ പോത്ത് ഏത് ഏതിലെ കയറ്റിന്ന് പോത്ത്?
പത്ത് പത്ത് മുന്നില.
ഏ വലിയ പോത്തള്.
ഏത് വലിയ പത്താളാ? അത് വേറെ വരാണ്ട്.
ഏ
കുഞ്ചാവാക്ക കുഞ്ചാവാക്ക വണ്ടി.
കുഞ്ഞാക്കാനെ കണ്ടില്ല.
ഇതിലൊരു പോത്തുകുട്ടിയുണ്ട്.
ഇതിൽ പോത്തും കുട്ടിണ്ടാ? എത്താ എനിക്കൊരു മടി, ഇങ്ങോട്ട് ചാടിക്കൂടാ. അല്ല ആവാ. അപ്പോൾ അതങ്ങനെ ഇറക്കിയിട്ട് സാധനം കൊണ്ടുപോകട്ടെ ഗൈസ്.
എല്ലാം കുടി എപ്പ എപ്പ തുടങ്ങിയ കുടിയറിയോ?
ഏ
കുടിച്ചെന്നെ കുടിച്ച പാലുണ്ട് കുടിച്ചിട്ടില്ലേ?
പിന്നെ
അല്ല അർമതിക്ക്.
പിന്നെ നല്ല പാലുണ്ടായിന്നാ.
ആ
എന്നിട്ട് ഇറങ്ങിക്കൂടടാ, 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 മെല്ലേച്ച് ഇങ്ങോട്ട് ഇറങ്ങിക്കൂടടാ.
ആ പോരെ.
ഇങ്ങോട്ട് പോരാ പോരാ പോരാ, അങ്ങനെ തന്നെ.
ആ പോരെ.
ആ ഇവാ എവിടേക്കെന്നിട്ട് ആണ്ട് പോണ്?
എന്താ
ഏ
ആ
പൊയ്ക്കോ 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 പൊയ്ക്കോ, വേഗം വിട്ടൂടാ. അതിൻ്റെ വൈത്താലെ പൊയ്ക്കോ, ഇജ്ജ് വീണ്ടും കയറാൻ നിൽക്കല്ലേ. പൊയ്ക്കോട്ടാ. നാളെ ഇങ്ങനെ ഒറ്റക്ക് പോകുന്നുണ്ട്. പിന്നെ നമ്മളെ കുഴൽമന്നം ചന്തയിൽ നിന്ന് വന്ന ലോഡാട്ടത്.
ആളൂട്ടാ ആളല്ലേ?
കുഴൽമന്നത്തു നിന്ന് വന്ന ലോഡാണ്. ഇപ്പം നാലെണ്ണം കൊണ്ടുപോയി, ബാക്കിയുള്ളത് ആ വണ്ടി തന്നെ ഉണ്ട്. എത്ര ഷെയ്ക്കൂനെ ക്ഷീണിതനാണെന്ന് പറഞ്ഞാലല്ലേ?
ആന്ന് ഏറ്റവും ക്ഷീണിതനാണ്.
ഏ ക്ഷീണിതനാണ്. ഇന്ന് എന്താ പാട്? ചന്ത എന്താ പാട് ഇന്ന്?
ചന്ദനേക്കാന്ന് ഞാൻ രണ്ട് പോത്താളുണ്ട്.
എന്നാ
വല്ലാത്ത പോത്ത് ഈ പഴ എത്തിയില്ലേ? ആ മാങ്ങ ചേട്ടാ പോത്താൾ
എന്നാ വല്ലാത്തൊരു കഥ.
കോഴിക്കുട്ടിക്ക് ഒരു ചവിട്ട് കിട്ടി.
ഒരു ഒട്ടിട്ട് ഓനെ ചോദിച്ചാൽ അവിടെ കിടക്കുന്നില്ലടാ.
ആ പജ്ജി ചവിട്ടുപോയി.
ഏ അഞ്ചപ്പോ ഇബനെ ആദ്യം നീപ്പിച്ചാളി.
പജ്ജി ബാക്കിലല്ല ചവിട്ട്. ആ പജ്ജി മരണ ചവിട്ട ബാക്കിൽ.
ഏ ഓൻ ചവിട്ടിക്കുക അല്ലല്ലോ.
ഏ
ഇങ്ങോട്ട് പോരാ പോരാ. ആ ആള് ഉസാറാട്ടാ.
ആളങ്ങനെ ഉറങ്ങി, ആളങ്ങനെ ഉറങ്ങി.
ഏ നല്ല ഉറക്കിലായിരുന്നില്ലേ? പാലൊക്കെ കുടിച്ച് പള്ളറച്ചിക്കണല്ലോ അല്ലേ?
അല്ല പാല് കുടിച്ച
ഇങ്ങോട്ട് ചാടിക്കൂടേ.
ഉറക്കം ഇപ്പൊ കയ്യിലെന്റെ
ഞാൻ കിടന്നുകൊണ്ട് ആകെ എരപ്പാക്കിക്കണല്ലേ? ഏ നല്ല കുട്ടിയല്ലേ?
അല്ല കുട്ടിയാ എന്താ പാപ്പാ വരി, അതാ നോക്കിക്കേ.
ഇങ്ങോട്ട് പോരാ പോരാ, എന്താണ് നോക്കിക്കണേ?
അന്നും കുടിച്ചെന്നെ.
ഓൻ പിന്നെയും കുടിച്ചാൻ പോവട്ടാ.
ആ, അതും കൂടെ ഉണ്ടേക്കോ.
ആ ആ ഇറക്കണ പാടെ കൊണ്ടുപോയിക്കളാം. എന്നാ പിന്നെ പോത്തിന് മുന്നിൽ കിട്ടുക പോത്തും കുട്ടിനെ.
ആ, അതിന് കയറാ.
ആ പോത്തെത്താൻ വൈകുന്നേരം ആവൂലേ?
ഒത്തിരി വൈകുന്നേരത്തുള്ളൂ.
ഏ
കുഞ്ചാവാക്ക പോന്നിട്ടില്ല.
പോന്നിട്ടില്ലല്ലോ.
ഞങ്ങൾക്കൊന്ന് കന്ന് കുറവാ. ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ.
ഇറങ്ങിക്കൂട്ടറ. I I I കിടക്ക, നീച്ച നീച്ച.
എടുക്ക്.
വീണപ്പോഴേ തേക്കാണ്ട് വീണപ്പാടെ പിന്നാണ്ട് കിടന്നതാള്. ഐ
മേത്താക്കല്ലേ, മേത്താക്കല്ലേ. വിടാ.
കഴിച്ചോളൂ. അപ്പം ഇനി പൈക്കളാണ് ഇറക്കാനുള്ളത് അല്ലേ? എത്ര പാലുണ്ട് പറഞ്ഞ നീ?
ഈ അഞ്ച് ലിറ്റർ പാലുണ്ടായിരുന്നു.
അഞ്ച് ലിറ്ററോ?
ആ, അമീൻ കറക്കാൻ മേലാറാണ്. അപ്പൊ പൈക്കുട്ടികളൊക്കെ പാലുടി ഇരിക്കുന്നു.
ഇനിയിപ്പോൾ ഇവിടെ കറക്കാനില്ലല്ലോ.
ഇല്ല, നാളെ ഇറക്കാം.
ഏ അത് നോക്കാം, ബാക്ക് ഇറങ്ങുമ്പോൾ നോക്കാം. ബാക്ക് ബാക്ക് ബാക്ക്
എന്നാല്
തിരിച്ചുവിട്ടോ തിരിച്ചുവിട്ടോ.
അബി
അപ്പോൾ ബല്ലാരി ക്ഷീണിതനാണല്ലോ ഇന്ന്. ഇന്ന് ദിവസം നയിപ്പുണ്ടായി. ഇനിയിപ്പോൾ ഇന്ന് പറയും വേണ്ടി വരില്ല. ഏ ഏ ഇന്നിപ്പോൾ ഉറക്കുണ്ടാവില്ലല്ലോ.
വേണ്ട വാവാ. ഇതിന് ഉറങ്ങാനായിട്ടില്ല ഞാൻ മോനെ.
ഏ ആര് ഓനെ എങ്ങനെ അയച്ചിട്ടില്ലെങ്കിൽ ഓൻ കിട്ടിയ ഗ്യാപ്പിൽ ഓൻ കിടന്നിട്ടുണ്ടാവും.
എന്നും ഉറങ്ങും,
ഏ
എന്നും ഉറങ്ങല. ഞാൻ ഉറങ്ങാനായിട്ടില്ല.
അപ്പോൾ ഒരു പജ്ജ അതാ പോയി. ഞാൻ അടുത്ത പജ്ജിനെ ഇറക്കാനുണ്ട്. ഒരു ചെറിയൊരു പോത്തും കുട്ടിയുണ്ട്, ഒരു നടുത്തരം കുട്ടിയുണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ ഇന്നത്തെ നമ്മളെ കുഴൽമന്നം ചന്തയിൽ നിന്നും വന്ന കന്നുകളാണ് കേട്ടോ. ഇന്നത്തെ കുഴൽമന്നം ചന്തയിൽ നിന്ന് കേട്ടോ. അഞ്ച് ലിറ്റർ പാലുണ്ട് എന്നാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ അള്ളാ കരീം. പാല് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ മാനോ?
എന്നൊന്നും പറഞ്ഞിട്ടില്ല.
പറ്റൂലല്ലേ? നോക്കിയിട്ട് വേണ്ടി വരും അല്ലേ?
നോക്കണം നോക്കണം.
ഏ
ഉം
അപ്പം നമ്മളെ മണ്ടായപ്പുറം മാനുവാണ്. ഓനക്ക് ഉത്തരവാദിത്തോടെ കന്നുകളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പം ഈ ഇടായിട്ട് രണ്ടാഴ്ചയായിട്ട് ഉത്തരവാദിത്തത്തിന് ചെറുതായിട്ടൊന്ന് ബാക്കൊക്കെ പോയിക്കണ ആള്.
ഓനെ കളിപ്പിച്ചതാ.
ഏ ഇപ്പം ഒരു ചെറിയൊരു തിരിഞ്ഞളിയൊക്കെ തുടങ്ങിയിരിക്കണോന്. ഏ
ഏ കസ്റ്റമേഴ്സ് കൂടിയപ്പോഴേ കസ്റ്റമേഴ്സ് കൂടിയപ്പോഴേ എന്നെ മേത്ത് കാക്കരുതാ.
ഏ മെല്ലെ മെല്ലെ ഇറക്കിക്കളാ, മെല്ലെ ഇറക്കിക്കളാ.
ആ
ഇറങ്ങിക്കോളൂ ഇറങ്ങിക്കോളൂ. ആ നമ്മളെ കാട്ടിയൊന്നുണ്ടല്ലോ അല്ലേ?
അതെ, കർണാടക
കർണാടകയാണ്. അവനെ ഇറക്കുമ്പോൾ നോക്കണ്ട, അവൻ്റെ കണ്ണൊന്നും ശരിയല്ല കണ്ടിട്ട്. ഏ മൂക്കുത്തിയിട്ടില്ലല്ലേ മാനോ?
ഏയ്
എന്നാ ബനിമടൻ്റെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ വണ്ടി വണ്ടി അവിടെ നിന്ന് കഴിക്കണം മാനോ?
ശരി പോ,
പെരിന്ന് കഴുക.
ചട്ടി പോണം.
ആ അന്നില്ലേ. അപ്പം മുത്തുമണികളെ നമ്മളെ ഇന്നത്തെ കുഴൽമന്ദത്തിലൂടെ പിന്നെ ആ പോത്ത് എത്ര എത്ര വലിപ്പമുണ്ട് മാനോ വരാനുള്ളത്?
പോത്താള് രണ്ടു കൂടി അഞ്ച് കിലോ ഉണ്ടാവും.
അഞ്ചിൻ്റെ ഉണ്ടാവും അല്ലേ?
ചൊറുക്കുള്ള പോത്താള
ചൊറുക്കുള്ള പോത്തുകളല്ലേ? ആ അതിപ്പോൾ ഇതിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല അല്ലേ? എല്ലാവരും പാടായപ്പോൾ കണ്ട് ജാമായിട്ടുണ്ടല്ലേ, കുട്ടികളുണ്ടല്ലേ.
കുട്ടികളുണ്ടായതുകൊണ്ട്.
അപ്പോൾ അതങ്ങനെ ഇറക്കിയിട്ട് ഇതങ്ങനെ പോകുന്നുണ്ട്. പോലെ ഒരു മിനിറ്റ്, എൻ്റെ ഒരു ഫോൺ അടിച്ചിട്ടുണ്ട്, എന്താ സംഗതി നോക്കട്ടെ.
ഇത് വനിതാ പോത്താട്ടാ.
വനിതാ പോത്താ
ആ പോത്തിന്റെ പെങ്ങളാ.
പോത്തിന് പെങ്ങളാണ്. എന്നാണ്ട് നടന്നോടി നടന്നോടി നടന്നോടി.
പോത്തിന്റെ പെങ്ങളൊട്ടിയാണ്.
പറഞ്ഞോ.
പിന്നെ ആ പടം.
അപ്പോൾ കേട്ടോ, ഫാമൊക്കെ ഇങ്ങനെ കയറ്റി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒന്ന് കഴുകി കുട്ടപ്പനാക്കി ഒന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് താഴത്താണ് മെയിൻ ഫാമുള്ളത്. ഏ
എന്താ ഒച്ചേട്ട്?
എന്താ വെച്ചാ
അത് ഇവിടെ അല്ലേ? അല്ലേ? കീറും.
പൈക്കളൊക്കെ കാണാൻ നല്ല മുടുക്കുണ്ടല്ലോടാ അല്ലേ?
നല്ല വൈക്കളാ. ഈ പജ്ജ് അഞ്ച് ലിറ്റർ പാലാണ്.
ഒന്ന് വരാണ്ട് വരാണ്ടൊന്നോ
ഏ വരാനല്ലേ? അപ്പോൾ അതാ ഈ നിൽക്കണ മുതലുള്ള കേട്ടാ
കറക്കുമ്പോ ചേട്ടൻ ചേട്ടല്ലേ വലുതാ
ആ വലുത് കുറച്ചുണ്ട്.
ഉണ്ടല്ലേ
കറന്നാ വണ്ടു, എളുപ്പം എളുപ്പം കറക്കാം.
കറക്കല്ലേ? ഇവൻ്റെ ഔട്ടിങ്ങ് തൊട്ട് നോക്കാം. ചവിട്ടോ?
അതറിയില്ല, അതിലൊത്തുമില്ല.
ഇത് മൊത്തത്തിലൊക്കെ കുടിച്ചിക്കണില്ലേ?
അത് കുടിച്ച് ബാഡീസ് ആക്കിക്കണം.
കുട്ടികളെ ഫുള്ള് വിട്ടാണ്ടിരുന്ന
ചവിട്ടം നോക്കാം, ചവിട്ടം നോക്കാം.
ഇതൊത്തുമില്ല. ആ ഈ കാലുമൊക്കെ വന്നു, പാലില്ല, കുട്ടികളൊക്കെ വിട്ടായിരുന്നു.
അപ്പോൾ ഈ കണ്ട മോലട്ടാ. അപ്പോൾ എന്തെന്നത് ചന്തൻ്റെ നിലവാരം എന്താ?
എന്താ സാറല്ലേ?
സാറാണ്. ഏ നേക്കുണ്ടായിന്ന് അല്ലേ? ഈ നിൽക്കണ മോലല്ലോ ഇന്നിവിടെ എത്തിയത്.
എവിടെ? ആ അമീനോടാ? തിന്നാൻ കൊടുക്കല്ല.